അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളത്ത് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മധ്യവയസ്ക മരിച്ചു. കോട്ടയം കാഞ്ഞിരത്താനം സ്വദേശി സാലി തോമസ് ആണ് മരിച്ചത്.
എം സി റോഡിൽ അമ്പലം കുന്നിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അൻപത്തിയാറുകാരി മരിച്ചു. ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചോടെ മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാഞ്ഞിരത്താനം ഉഴുന്നുമ്മൽ സാലി തോമസ് ആണ് മരിച്ചത്. ഒപ്പം സഞ്ചരിച്ചിരുന്ന കാപ്പുന്തല ഉഴുന്നുമ്മൽ തോമസിനെ പരിക്കുകളോടെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്ന പുലിയന്നൂർ കാപ്പറയിൽ വിക്ടറിനും പരിക്കേറ്റിട്ടുണ്ട്. വിക്ടർ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂത്താട്ടുകുളം ഭാഗത്തു നിന്നും വന്ന കാർ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ എതിർദിശയിൽ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ വന്ന കാറും ഈ കാറുകളിൽ ഇടിച്ചു കയറി. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. കൂത്താട്ടുകുളം ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.